Hello friends, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ അടുത്ത സമയത്ത് പലരും എന്നെ വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞങ്ങൾ സോളാർ സ്ഥാപിക്കട്ടോ, പുതിയ നിയമം എങ്ങനെയാണ്? പലപ്പോഴും ഞാൻ തന്നെ കൺഫ്യൂസ്ഡ് ആണ്, ഞാൻ എങ്ങനെയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? പുതിയ നിയമം നമുക്ക് അനുകൂലമാണോ? പഴയ നിയമമൊക്കെയാണ്, പുതിയ നിയമം എങ്ങനെ നമ്മളെ ബാധിക്കും? നമ്മളെല്ലാവരും പല വീഡിയോകളിലൂടെ അത് സ്റ്റഡി ചെയ്തതാണ്. വളരെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് പുതിയ നിയമത്തിലുണ്ട്. എന്തായാലും അത് കോടതി താൽക്കാലികമായിട്ട് സ്റ്റേ ചെയ്തിരിക്കുകയാണെന്ന് ഞാൻ നേരത്തെ അറിയിച്ചിരുന്നു. ആ കോടതി ഹിയറിങ്ങിൻ്റെ അടുത്ത അവധി ദിവസമായിരുന്നു ഇന്ന്, അതായത് 28/1/25. അത് ഫെബ്രുവരി 25-ന് ഇനി മാറ്റിവെച്ചിരിക്കുകയാണ്. അത് ഒറിജിനലി 39797 എന്ന് പറയുന്ന 2025-ലെ ഒരു കേസിനെ തുടർന്നാണ് സ്റ്റേ വന്നത്. എങ്കിലും ആ കേസിനെ തുടർന്ന് ഞങ്ങൾ കേരള ഡൊമസ്റ്റിക് സോളാർ പ്രൊസ്യൂമേഴ്സ് കമ്മ്യൂണിറ്റി വളരെ വിശദമായ ഒരു കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. സെൻട്രൽ ഗവൺമെന്റിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായാണ് ഈ റെഗുലേഷൻ എന്ന് കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഫയൽ ചെയ്തത്. ആ കേസ്, അതായത് 1999/2026 എന്ന കേസ് നമ്പറിലുള്ള ആ കേസ് നേരത്തെ നിലവിലുള്ള കേസ്, അതായത് 39797-ഉമായിട്ട് ഇപ്പോൾ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ വീണ്ടും ഒരു പെറ്റീഷൻ വന്നിട്ടുണ്ട്, അതും ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഇതുകൂടാതെ ഇന്ന് കേട്ടു പുതിയൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, ഹൈബ്രിഡ് ഇൻവേർട്ടറുമായി ബന്ധപ്പെട്ട് മിസ്റ്റർ ബെൻസൺ പെറ്റീഷനായിട്ടുള്ളത്. അദ്ദേഹം ഹൈബ്രിഡ് ഇൻവേർട്ടർ സ്ഥാപിച്ചിട്ട് ഒരു വർഷമായിട്ട് പോലും KSEB connection കൊടുത്തിട്ടില്ല. CGRF അതിനനുകൂലമായിട്ട്, അതായത് അദ്ദേഹത്തിന് കണക്ഷൻ കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവ് ഇറക്കിയിട്ട് പോലും KSEBയോ റെഗുലേറ്ററി കമ്മീഷനോ അതിലെ ഒരു തീരുമാനമെടുത്തില്ല. അതുകൊണ്ടാണ് അദ്ദേഹം കോടതിയിലേക്ക് പോയിരിക്കുന്നത്. എങ്ങനെയായാലും കോടതിയിൽ നമ്മുടെ റിന്യൂവബിൾ എനർജി റെഗുലേഷനുമായി ബന്ധപ്പെട്ട ധാരാളം കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഫെബ്രുവരി 25-ന് എന്ത് തീരുമാനമെടുക്കും എന്നറിയില്ല. ഇതിനിടയ്ക്ക് റെഗുലേറ്ററി കമ്മീഷൻ തന്നെ സ്റ്റേ വെക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു അപേക്ഷ കൊടുത്തിട്ടുമുണ്ട്. എന്തുകൊണ്ടായാലും ഈ പുതിയതായി സ്ഥാപിക്കുവാൻ, സോളാർ സ്ഥാപിക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ പഴയ നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ കിട്ടത്തക്കവണ്ണം കുറച്ച് നാളും കൂടി ഒരവസരം കിട്ടിയിരിക്കുകയാണ്.
താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ തീരുമാനങ്ങൾ എടുക്കാം. ഇത് സംബന്ധിച്ചാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുന്നത്. ഈ പഴയ നിയമപ്രകാരം നമ്മളിത് സ്ഥാപിച്ചാൽ, അതായത് സ്റ്റേയിൽ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് പഴയ നിയമമാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. ആ പഴയ നിയമപ്രകാരം നമ്മളിത് സ്ഥാപിച്ചാൽ നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റുകൾ പുനഃസ്ഥാപിച്ച് കിട്ടും എന്നുള്ളതാണ് ഇവിടെ ഇന്ന് പരിശോധിക്കുന്നത്. സാധാരണ ഹൈക്കോടതിയുടെ ഒരു സ്റ്റേ വന്നാൽ, അതായത് പുതിയ നിയമം ഗസറ്റിൽ വിജ്ഞാപനം വന്നിട്ട് പോലും അത് സ്റ്റേ ചെയ്യപ്പെട്ടു. സാധാരണ ഇങ്ങനെ സ്റ്റേ ചെയ്താൽ ഈ റെഗുലേഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനവും നടപ്പാക്കലും സ്റ്റേ ചെയ്യപ്പെടുകയാണ്. അതായത് നിയമപരമായി ഇതിൻ്റെ അവസ്ഥ സ്റ്റാറ്റസ് കോ ആൻറ്റി എന്ന നിലയിലേക്ക് മാറും. അതായത് പുതിയ വിജ്ഞാപനം വരുന്നതിന് തൊട്ട് മുമ്പ് എന്തായിരുന്നുവോ ആ പഴയ അവസ്ഥ തന്നെ തുടരും. 2025-ലെ റെഗുലേഷൻ മരവിപ്പിച്ചിരിക്കുന്നു. സ്റ്റേ ചെയ്യപ്പെട്ട 2025-ലെ വിജ്ഞാപനത്തിലെ ഒരു വ്യവസ്ഥയും നടപ്പാക്കാൻ KSEBക്ക് കഴിയില്ല. അതായത് പഴയ റെഗുലേഷൻ നിലനിൽക്കുന്നു. പഴയ നിയമങ്ങളെ റദ്ദാക്കുമെന്ന് ഈ പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന റിപ്പീൽ ക്ലോസ്, അതായത് റദ്ദാക്കൽ ക്ലോസ്, അതും കൂടി ഈ സ്റ്റേയിലൂടെ സ്റ്റേ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ റിന്യൂവബിൾ എനർജി റെഗുലേഷൻസ് 2020, അതായത് നമ്മുടെ തൊട്ട് മുമ്പുള്ള നിയമമാണ് ഇപ്പോൾ പ്രാബല്യത്തിലുള്ളത്. അപ്പോൾ അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുവാനായിട്ട് ഇനിയും ആർക്കെങ്കിലും സോളാർ സ്ഥാപിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ഥാപിക്കുക. ഇങ്ങനെ സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ KSEB ഉദ്യോഗസ്ഥരുമായി ഇടപെടുമ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കോടതി ഉത്തരവ് വരുന്നത് വരെ കാത്തിരിക്കണമെന്ന് പറഞ്ഞ് KSEB ഉദ്യോഗസ്ഥർ അപേക്ഷകൾ നിരസിക്കുകയോ നടപടികൾ വൈകിപ്പിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭരണപരമായി തെറ്റാണ്. അതായത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ്, കോടതിയെ ധിക്കരിക്കുകയാണ്. കാരണം ഒരു സ്റ്റേ ഓർഡർ എന്നത് ജോലി നിർത്താനുള്ള, അതായത് സ്റ്റോപ്പ് വർക്ക് ഉത്തരവല്ല, മറിച്ച് പഴയ സംവിധാനം നിലനിർത്താനുള്ള ഉത്തരവാണ്. ഈ സ്റ്റേയുമായി ബന്ധപ്പെട്ട് KSEBയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ അഡ്വക്കേറ്റ് ഒരു കത്ത് KSEBക്ക് കൈമാറിയിട്ടുള്ളതാണ് ഞാൻ അറിയുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പഴയ നിയമമാണ് പ്രാബല്യത്തിലുള്ളത്, അതുകൊണ്ട് കോടതി അലക്ഷ്യം നിങ്ങൾ സൃഷ്ടിക്കരുത്, കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഉണ്ടാകരുത്, എല്ലാ ഉദ്യോഗസ്ഥരും പഴയ നിയമപ്രകാരം ഇതനുസരിച്ച് വേണം പോകുവാൻ എന്നാ കത്തിൽ പറയുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സാഹചര്യത്തിൽ നിങ്ങൾ സോളാർ വെക്കണം എന്ന് ഞാൻ പറയുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, നെറ്റ് മീറ്ററിങ്ങിലെ ആനുകൂല്യം. Net metering, net billing, gross metering, ഇങ്ങനെയാണ് മൂന്ന് മീറ്ററിംഗ് മെത്തേഡുകൾ വരുന്നത്. നെറ്റ് മീറ്ററിംഗ് എന്ന് പറഞ്ഞാൽ എനർജിയും എനർജിയും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നു. അതായത് 100 യൂണിറ്റ് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് അങ്ങോട്ട് കൊടുക്കുന്നു, 100 യൂണിറ്റ് ഇങ്ങോട്ട് എടുക്കുന്നു, രണ്ടും കൂടി നെറ്റ് സീറോ ആകുന്നു. അതാണ് നെറ്റ് മീറ്ററിങ്. പക്ഷേ നെറ്റ് ബില്ലിങ്ങിലേക്ക് പോകുമ്പോൾ ഇതിങ്ങനെയല്ല എടുക്കുന്നത്. 100 100 ആണെങ്കിലും ആ രണ്ട് നൂറിനും രണ്ട് വിലയിടും. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന വൈദ്യുതിക്ക് വില കുറവായിരിക്കും, KSEB ഇങ്ങോട്ട് തരുന്ന വൈദ്യുതിക്ക് വില കൂടുതലായിരിക്കും. അപ്പം നെറ്റ് മീറ്ററിങ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ നെറ്റ് ബില്ലിങ്ങിലേക്ക് പോയാൽ അതവർക്ക് നഷ്ടമാണ്. അപ്പോൾ ഈ രണ്ട് മെത്തേഡിൽ നിന്നും വിഭിന്നമാണ് ഗ്രോസ് മീറ്ററിങ്. അത് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് KSEB കൊടുക്കുന്ന വൈദ്യുതി സെപ്പറേറ്റ് ഒരു മീറ്ററിലൂടെ ആണ് റെക്കോർഡ് ചെയ്യുന്നത്. അത് സെപ്പറേറ്റ് വിലയുമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ നെറ്റ് ബില്ലിങ്ങും ഈ പറഞ്ഞ ഗ്രോസ് മീറ്ററിങ്ങും തമ്മിൽ ഒരു വ്യത്യാസം, നമുക്ക് നെറ്റ് ബില്ലിംഗ് ആണെങ്കിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിൽ നിന്ന് നേരിട്ട് നമുക്ക് ഉപയോഗിക്കാൻ ഒരു ചാൻസ് ഉണ്ട്. അതായത് 100 യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചാൽ അതേ സമയത്ത് നമ്മുടെ വീടുകളിൽ ലോഡ് വർക്ക് ചെയ്യിക്കുകയാണെങ്കിൽ അതിൽ നിന്നും നേരിട്ട് നമുക്ക് വൈദ്യുതി എടുക്കുവാൻ പറ്റും. പക്ഷെ ഗ്രോസ് മീറ്ററിങ്ങിൽ അങ്ങനെയല്ല, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന മൊത്തം വൈദ്യുതിയും KSEBക്ക് കൊടുക്കുകയാണ്. അതായത് ആദ്യം പറഞ്ഞ നെറ്റ് മീറ്ററിങ്ങിലും നെറ്റ് ബില്ലിങ്ങിലും നെറ്റ് മീറ്റർ ഉണ്ട്, മറ്റേതിൽ നെറ്റ് മീറ്റർ ഇല്ല. അതൊരു യൂണി ഡയറക്ഷണൽ മീറ്റർ മാത്രമേ ഗ്രോസ് മീറ്ററിങ്ങിൽ ഉള്ളൂ. അപ്പൊ ഇതുകൊണ്ട് ഈ നെറ്റ് മീറ്ററിങ്ങിലുള്ള ഈ എനർജിയും തമ്മിലുള്ള ഈ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് വളരെ ലാഭകരമാണ്. അതുകൊണ്ട് ആ ചാൻസ് യൂട്ടിലൈസ് ചെയ്യണമെങ്കിൽ ഈ സ്റ്റേ പിൻവലിക്കുന്നതിന് മുമ്പ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സോളാർ സ്ഥാപിക്കണം. നമ്മുടെ പഴയ നിയമം, അതായത് 2020 നിയമപ്രകാരം 1000 കിലോ വാട്ട്, അതായത് 1 മെഗാവാട്ട് വരെ നമുക്ക് നെറ്റ് മീറ്ററിംഗ് അലൗഡാണ്. പക്ഷേ ഈ പുതിയ നിയമം, അതായത് ഇപ്പോൾ സ്റ്റേയിലിരിക്കുന്ന നിയമപ്രകാരം നമുക്ക് 20 കിലോ വാട്ട് വരെ മാത്രമേ നെറ്റ് മീറ്ററിങ്ങിൽ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ നെറ്റ് മീറ്ററിങ്ങിൽ, അതായത് ഈ ലാഭകരമായ മീറ്ററിങ്ങിൽ നിങ്ങൾക്കിത് സ്ഥാപിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് സ്ഥാപിക്കുക. മറ്റൊരു പ്രയോജനം, ഈ പുതിയ നിയമത്തിലെ 10 kWന് പുറത്തോട്ട് വരുന്ന കേസുകളിൽ ഈ ഡൊമസ്റ്റിക് പ്രൊസ്യൂമേഴ്സിന്, അതായത് നെറ്റ് മീറ്ററിങ്ങിൽ ആ നെറ്റ് മീറ്ററിങ്ങിന്റെ ഫെസിലിറ്റി കിട്ടണമെങ്കിൽ ബാറ്ററി ബാക്കപ്പ് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ പഴയ നിയമത്തിൽ അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഈ എക്സ്ട്രാ ഇൻവെസ്റ്റ്മെന്റ്, ബാറ്ററിക്ക് വേണ്ടി എക്സ്ട്രാ ഇൻവെസ്റ്റ്മെന്റ് നമുക്കിതിലൂടെ ഒഴിവാക്കുവാൻ പറ്റും. അവിടെ നമുക്ക് പഴയ നിയമം ആനുകൂല്യമാണ്. ഇനി മറ്റൊരു കാര്യം, ഈ പഴയ നിയമപ്രകാരം സ്ഥാപിക്കുന്നവരെ നമ്മൾ എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമേഴ്സ് എന്ന് പറയുന്നു.
പുതിയവരെ ന്യൂ പ്രൊസ്യൂമേഴ്സ് എന്ന് പറയുന്നു. അപ്പോൾ എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമേഴ്സ് ആകുമ്പോൾ അവർക്ക് ഈ സോളാർ വൈദ്യുതിക്ക് കൊടുക്കുന്ന വില 3 രൂപ 8 പൈസയാണ്. അതായത് അങ്ങോട്ട് കൊടുക്കുന്ന വൈദ്യുതിക്ക് 3 രൂപ 8 പൈസയാണ്. പക്ഷേ പുതിയതായിട്ട് വരുന്ന പ്രൊസ്യൂമേഴ്സിന്, അതായത് ന്യൂ പ്രൊസ്യൂമേഴ്സിന് 2 രൂപ 79 പൈസയാണ്. ഈ പറഞ്ഞ രണ്ടും 3 രൂപ 8 പൈസയും 2 രൂപ 79 പൈസയും ഈ വന്ന പുതിയ നിയമത്തിലുള്ള കാര്യമാണ്. നമ്മൾ എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമർ ആണെങ്കിൽ നമുക്ക് 3 രൂപ 8 പൈസ കിട്ടും. അതായത് സ്റ്റേ പിൻവലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഈ വില അത് കിട്ടണമെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ എന്തായിരിക്കണം? എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമേഴ്സിൽ കയറി പിടിക്കണം, ആ സ്ഥാനത്തേക്ക് കയറി പിടിക്കണം. അതായത് ഈ സ്റ്റേ പീരീഡിൽ തന്നെ സോളാർ പ്ലാന്റ് സ്ഥാപിച്ച് എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമേഴ്സ് എന്ന് പറയുന്ന സ്റ്റാറ്റസിലേക്ക് നമ്മൾ പോകണം. പക്ഷേ ഈ കോടതി വിധി വരുമ്പോൾ ഇങ്ങനെ ആകണമെന്നും ഇല്ല. അതായത് അവര് മുൻകാല പ്രാബല്യത്തോടെ നമുക്ക് പ്രൊസ്യൂമേഴ്സിന് എതിരായിട്ടൊരു തീരുമാനം വന്നാൽ ഇതിൽ നിന്നും മാറേണ്ടിയും വരും. അതായത് എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമർ അല്ല, ന്യൂ പ്രൊസ്യൂമർ എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ ഒരു പക്ഷേ പോയെന്നും വരും. പക്ഷെ കോടതി അങ്ങനെ ഒരു തീരുമാനം എടുക്കുമോ? ധാരാളം വയലേഷൻസ് ആണ് ഈ പുതിയ നിയമത്തിൽ വന്നിട്ടുള്ളത്. അതെന്തായാലും നമുക്ക് കണ്ടറിയാം. എങ്കിലും ഒരു ഭാഗ്യപരീക്ഷണം എന്നായിക്കൊള്ളട്ടെ. ഇപ്പോൾ നിങ്ങൾ വെക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനി കൂടുതൽ നിങ്ങൾ ആലോചിക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ഥാപിക്കുക. ഇനി മറ്റൊന്ന് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജാണ്. ഈ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജിൽ നിങ്ങളിപ്പോൾ സ്ഥാപിച്ചാലും പുതിയതായിട്ട് സ്ഥാപിച്ചാലും ഈ പുതിയ നിയമപ്രകാരം ഒരേ എഫക്റ്റാണ്. അതായത് 10 kW വരെ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ഇല്ല, അതിനു മുകളിലേക്ക് നമ്മൾ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ഉണ്ട്. പക്ഷേ 2027 ഏപ്രിൽ 1 മുതൽ ഈ 10 kW എന്ന് പറയുന്നത് 5 kW ആയിട്ട് മാറും. പക്ഷെ അന്ന് വരെ വെച്ചവരെ അത് ബാധിക്കുന്നതുമില്ല. അപ്പൊ ഈ ചാൻസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചിരിക്കുന്നത് 2026 ഫെബ്രുവരി 25 വരെയാണ്. ഈ തീയതിക്ക് മുൻപ് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നവർക്ക് എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമേഴ്സ് എന്ന പദവി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സാധ്യതയെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോടതിയുടെ തീരുമാനത്തിനനുസരിച്ച് ഇതുവഴി അടുത്ത 25 വർഷത്തേക്ക് നിങ്ങളുടെ ആനുകൂല്യങ്ങൾ സുരക്ഷിതമായേക്കാം. അപ്പൊ KSEBയിൽ നിങ്ങൾ ചെന്ന് ഒരു പേപ്പർ കൊടുക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങളൊരു സമ്മതപത്രം അവർക്ക് കൊടുക്കേണ്ടി വരും. പല ഓഫീസുകളിലും അത് വാങ്ങിക്കുന്നുണ്ട്. അതിലെഴുതിയിരിക്കുന്ന വാചകം എങ്ങനെയാണ്? പുതിയ റെഗുലേഷൻ, അതായത് 2025 റെഗുലേഷൻ നിലവിൽ വന്നുവെന്നും ഹൈക്കോടതിയിൽ താൽക്കാലികമായി സ്റ്റേ നിലനിൽക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. തീർപ്പ് കൽപ്പിക്കുന്ന പ്രകാരം KSEB limited നിർദ്ദേശിക്കുന്ന കാലയളവിനുള്ളിൽ നിലവിലുള്ള സോളാർ കണക്ഷന് വേണ്ട മാറ്റങ്ങൾ വരുത്തുന്നതിന് ഞാൻ സമ്മതിക്കുന്നു. വീഴ്ച വരുത്തുന്ന പക്ഷം മേൽപ്പടി കണക്ഷൻ വിച്ഛേദിക്കുന്നതടക്കമുള്ള നടപടികൾ KSEB limited സ്വീകരിക്കുന്നതാണ്. ചില ഓഫീസുകളിൽ ഇങ്ങനെ ഒരു സമ്മതപത്രം ഒപ്പിടിയിച്ച് പുതിയ സോളാർ സ്ഥാപിക്കുന്നവരെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്. അത് നിയമപരമാണോ എന്ന് ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ അപ്രൂവൽ കൊടുക്കേണ്ട കേസുകളിലും ഈ നിയമം കോടതിയിലിരിക്കുന്നതുകൊണ്ട് ഇത്തരത്തിൽ ഇതിന് സിമിലറായിട്ടുള്ള ഒരു പോയിന്റ് എഴുതി മാത്രമാണ് അപ്രൂവൽ കൊടുക്കുന്നതെന്നാണ് ഞാൻ അറിയുന്നത്. അതുകൊണ്ട് ഇത് വലിയൊരു നിയമപ്രശ്നമൊന്നുമല്ല. അവരാവശ്യപ്പെടുന്നെങ്കിൽ സമ്മതപത്രം കൊടുക്കുക. പക്ഷേ ഒരു കാരണവശാലും നമുക്ക് ഈ കണക്ഷൻ തരാതിരിക്കരുത്. അത് വലിയ നിയമപ്രശ്നമാണ്. നേരത്തെ മീറ്റർ ഇല്ല എന്നുള്ള കാരണങ്ങളൊക്കെ പറഞ്ഞ് അവർ കണക്ഷൻ ഡിലേ വരുത്തിയിട്ടുണ്ട്. ഇപ്പോഴും ആ കാരണം പറഞ്ഞ് ചെയ്താൽ കോടതി അലക്ഷ്യമാണെന്നൊക്കെ കാണിച്ചുകൊണ്ട് ഈ പബ്ലിക്കിന് പരാതി കൊടുക്കുവാൻ പറ്റും. അതുകൊണ്ട് ബന്ധപ്പെട്ട KSEB ഉദ്യോഗസ്ഥർ ഈ കാര്യത്തിൽ കുറച്ചും കൂടി ശുഷ്കാന്തിയോടും കെയർഫുള്ളായിട്ടും ഹാൻഡിൽ ചെയ്യണം എന്നും കൂടി ഒരു അപേക്ഷ എനിക്കുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ കോടതി എന്ത് തീരുമാനമെടുക്കുന്നു എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ തൽക്കാലം സ്റ്റേയിലായതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ചിന്തിച്ച് കോംപ്ലിക്കേഷൻ ആക്കാതെ എത്രയും പെട്ടെന്ന്, അതായത് ഫെബ്രുവരി 25-ന് മുൻപ് നിങ്ങളുടെ വർക്ക് തീർക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യുക. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരാളിനെ കണ്ടുപിടിച്ച്, ഒരു സോളാർ ഇൻസ്റ്റാളറെ കണ്ടുപിടിച്ച് ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് എടുത്ത് ബാക്കി നടപടികൾ ചെയ്ത് പെട്ടെന്ന് പൂർത്തീകരിക്കുവാൻ നോക്കുക. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പറയുന്ന കേട്ടുകൊണ്ട് നിങ്ങൾ എടുത്തിയാടി ചെന്ന് ഒരു സോളാർ ഇൻസ്റ്റാളറെ കണ്ടുപിടിച്ച് കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കരുത്. നിങ്ങൾ നല്ലതുപോലെ സ്റ്റഡി ചെയ്ത് മാത്രമേ ഒരു ഇൻസ്റ്റാളറെ കണ്ടുപിടിക്കാവൂ. അതിനെപ്പറ്റി ഞാൻ മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ പ്രദേശത്ത് എപ്പോഴും അക്സസിബിളായിട്ടുള്ള ഒരാൾ, ഒരു 4-5 വർഷമായിട്ട് ഈ ഫീൽഡിൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരാൾ, നമുക്ക് ഭാവിയിൽ അദ്ദേഹത്തിനെ കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരാൾ, ആ തരത്തിൽ നിങ്ങൾ സ്വയം സ്റ്റഡി ചെയ്ത് വേണം ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുവാനായിട്ട്. അതുപോലെ ഇൻവേർട്ടറിൻ്റെ കാര്യവും പാനലിൻ്റെ കാര്യവും അത് നിങ്ങൾ സ്വയം സ്റ്റഡി ചെയ്ത് തന്നെ തീരുമാനിക്കുക. ആരുടെയും ഉപദേശം നിങ്ങൾ തേടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നെറ്റിൽ അതിൻ്റെ റിവ്യൂ ഒക്കെ എടുത്ത് നോക്കി കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്ത്, അതായത് സോളാർ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളവരടുത്ത് അഭിപ്രായങ്ങൾ ചോദിച്ച് മുന്നോട്ട് പോകാം. അപ്പോൾ ഇതാണ് എൻ്റെ ഈ വീഡിയോയിലുള്ള മെസ്സേജ്. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ദയവായി ഇൻഫർമേഷൻ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.